ഇനി തലസ്ഥാനത്ത് നടക്കുന്ന സ്കൂൾ ഒളിമ്പിക്സ് വിശേഷങ്ങളിലേക്ക്. 12 മൈതാനങ്ങളിലായി നടക്കുന്ന 40 ഇനങ്ങളിൽ 18,431 താരങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. 2,000 ഭിന്നശേഷി കുട്ടികളും ഇത്തവണ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. കായികമേളയുടെ രണ്ടാം ദിനമായ ഇന്നത്തെ മത്സരങ്ങളുടെ വിവരങ്ങളുമായി അരുണിമ കൃഷ്ണൻ ചേരുന്നു.
സ്കൂൾ കായികമേളയുടെ രണ്ടാം ദിനമായ ഇന്ന് തിരുവനന്തപുരം ആകെ ആവേശത്തിലാണ്. വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിനായി തിരുവനന്തപുരത്തേക്ക് എത്തിയ വിദ്യാർത്ഥിനി വിദ്യാർത്ഥിനികൾ മത്സരത്തിന്റെ ആകാംക്ഷയിലാണ്. മത്സരത്തിൽ സ്വർണ്ണക്കപ്പിൽ മുത്തമിടാനായി ആരാണ് മുന്നിലെത്തുക എന്നറിയാനായി നമ്മളെല്ലാവരും ആകാംക്ഷയിൽ തന്നെയാണ്. രണ്ടാം ദിവസമായ ഇന്ന് സെൻട്രൽ സ്റ്റേഡിയത്തിൽ കബഡി, ഖോഖോ, തായ്ക്കൊണ്ട, ജൂഡോ മത്സരങ്ങളാണ് പുരോഗമിക്കുന്നത്. യൂണിവേഴ്സിറ്റി ഗ്രൗണ്ടിൽ ഫുട്ബോൾ മത്സരവും ബോഷെ മത്സരങ്ങളും ഇന്ന് നടന്നിരുന്നു. മറ്റ് മത്സരങ്ങളും വിവിധ വേദികളിലായി പുരോഗമിക്കുകയാണ്.
എൻ്റെ പേര് റിമ രാജു. ഞാൻ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് വരുന്നത്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ജുഡോ സ്റ്റേറ്റ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ ഇത് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടിയപ്പോൾ ഒരു രസത്തിന് കൂടിയതാണ്. പിന്നെ അത് ഭയങ്കര ഒരു ഹരായി ഉള്ളിൽ കയറി. പിന്നെ ഗേൾസിനൊക്കെ ഇത് പഠിക്കണത് നല്ലതാണ്. ഈ കാലത്ത് ഒരു സെൽഫ് ഡിഫെൻസിന്റെ ഭാഗമായിട്ടൊക്കെ നല്ലതാണ്. ഒരു നല്ല കായിക പരിപാടി തന്നെയാണ് ഈ ജൂഡോ എന്നൊക്കെ പറയുന്നത്.
സ്കൂൾ കായികമേളയിൽ കളത്തിലിറങ്ങാൻ പ്രവാസി മലയാളി പെൺകുട്ടികളും എത്തിയിട്ടുണ്ട്. ചരിത്രത്തിൽ ആദ്യമായാണ് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പങ്കെടുക്കാൻ ഗൾഫിൽ നിന്നും വിദ്യാർത്ഥികൾ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മുതൽ ആൺകുട്ടികൾ പങ്കെടുക്കുന്നുണ്ടെങ്കിലും UAE നിന്നെത്തിയ 35 അംഗസംഘത്തിൽ ഇത്തവണ 5 പെൺകുട്ടികളാണുള്ളത്. ഈ വിദ്യാർത്ഥികൾ വിവിധ ഇനങ്ങളിലായി ഇന്ന് മത്സരിക്കും.
ഈ മേളയുടെ നടത്തിപ്പിന് ഈ ജില്ല സംസ്ഥാനത്തെ എല്ലാവരും വളരെ നല്ല സഹകരണമാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഈ മേള നടക്കുമ്പോൾ പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാർക്ക് ഇതൊരു അതിശയകരമായി കാഴ്ച കാണാൻ ഉതകുന്ന തരത്തിലുള്ള എല്ലാ മത്സരങ്ങളും നടക്കുന്നു എന്നുള്ളതൊരു പ്രത്യേകതയാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ കാലാവസ്ഥ, മഴയൊക്കെ ഇതിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എങ്കിലും നമ്മുടെ സംഘാടകരുടെയൊക്കെ മികച്ച പ്രതികരണങ്ങൾ, ഇടപെടലിലൂടെ ഈ പ്രോഗ്രാം ഏറ്റവും മികച്ചതായി തീരുമെന്നാണ് അധ്യാപകരെന്നുള്ള നിലയിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
മുഖ്യമന്ത്രി നൽകുന്ന 117.5 പവൻ സ്വർണ്ണക്കപ്പിൽ മുത്തമിടുന്നത് ഏത് ജില്ലയാണ് എന്നറിയാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ക്യാമറമാൻ സത്യരാജിനൊപ്പം അരുണിമ കൃഷ്ണൻ, ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.